മദ്രസ പഠന വർഷാരംഭത്തിന്റെ അജാനൂർ റേഞ്ച് തല ഉദ്ഘാടനവും അജാനൂർ കടപ്പുറം മഅ്ദനുൽ ഉലൂം മദ്രസയുടെ പ്രവേശനോത്സവവും നടന്നു.
മദ്രസ പഠനവർഷാരംഭം അജാനൂർ റേഞ്ച് തല ഉദ്ഘാടനവും അജാനൂർ കടപ്പുറം മഅ്ദനുൽ ഉലൂം മദ്രസ തല മദ്രസ പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. മദ്രസ പഠനവർഷാരംഭ അജാനൂർ തല ഉദ്ഘാടനം range management president K K Abdulla Haji Koyappally നിർവഹിച്ചു.
ഈ നമ്മളെ ഏറ്റവും ഈ ലോകത്തിൽ തന്നെ ഇത് അത്ഭുതകരമായ ഒരു സംവിധാനമാണ് നമ്മൾ മദ്രസ നടക്കുന്നത്. രാവിലെ വന്ന് ഫാത്തിഹ, ലക്ഷക്കണക്കിന് കുട്ടികൾ ഫാത്തിഹ ഓതിക്കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഇത് പറഞ്ഞ ഇതിൽ എടുത്തു പറയേണ്ടത്, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ അജാനൂർ റേഞ്ച് ജംഇയ്യത്തുൽ ഉലമയും മദ്രസ മാനേജ്മെന്റും വളരെ നല്ല നിലയിലാണ്, രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് ഭാഗങ്ങൾ പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ ട്രഷറർ എ ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. അജാനൂർ റേഞ്ച് ജനറൽ സെക്രട്ടറി അഷ്റഫ് ദാരിമി പള്ളങ്കോട് ആമുഖ പ്രഭാഷണം നടത്തി. സദർ മുഅല്ലിം അഹമ്മദ് സയ്യിദ് ദാരിമി, IT coordinator Swalih Darimi, Ajanur കടപ്പുറം മഹൽ ഭാരവാഹികൾ, ഉസ്താദുമാർ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന കടപ്പുറം മഅ്ദനുൽ ഉലമ മദ്രസ ഉദ്ഘാടനം ജമാഅത്ത് പ്രസിഡന്റ് ഹമീദ് ഹാജിയുടെ അധ്യക്ഷതയിൽ മഹൽ ഖത്തീബ് അഷ്റഫ് ദാരിമി പള്ളങ്കോട് ഉദ്ഘാടനം നിർവഹിച്ചു.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ 11,000-ത്തോളം വരുന്ന മദ്രസകൾ റമദാൻ അവധിക്ക് ശേഷം വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്ന ദിനം മെഹ്റജാനുൽ ബിദായ എന്ന പേരിൽ പ്രവേശനത്തിന്റെ ഒരു ഉത്സവമാണ് ഇന്ന് നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. അറിവ് സമ്മാനിക്കുന്നതിൽ വളരെ വിപ്ലവകരമായ മുന്നേറ്റം വഹിച്ചിട്ടുള്ള മഹത്തായ സംഘടനയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്.
മദ്രസ സ്വദർ മുഅല്ലിം സയ്യിദ് ദാരിമി ആമുഖ പ്രഭാഷണം നടത്തി. Range management president K K Abdulla Haji ആശംസയർപ്പിച്ച് സംസാരിച്ചു. മദ്രസ വിദ്യാർത്ഥി മുഹമ്മദ് ഫഹീം ഖുറാൻ പാരായണം നടത്തി. ജമാഅത്ത് സെക്രട്ടറി അബ്ബാസ് ഹാജി പാലായി പാഠ കിതാബ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഖബർ സിയാറത്തിന് ഉസ്താദ് ജബ്ബാർ ഹസനി നേതൃത്വം നൽകി. ഉസ്താദുമാരായ ഷിഹാബുദ്ദീൻ ദാരിമി, സ്വാലിഹ് ദാരിമി, ജമാഅത്ത് ട്രഷറർ കെ എം അഹമ്മദ്, വൈസ് പ്രസിഡന്റുമാരായ എ അബ്ദുള്ള, കെ സി ഹംസ, ജോയിന്റ് സെക്രട്ടറിമാരായ സി എച്ച് മജീദ്, ജാഫർ പാലായി, മദ്രസ visitor A Kunhabdulla, UAE committee പ്രതിനിധികളായ K P Abdul Samad, P Majeed Ittammal, Abdul Razak Haji Panathady എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കൾ, നാട്ടുകാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മധുരവിതരണവും നടന്നു. News bureau, Kanhangad.